മുത്ത ആശിക.
കൽബേ പറടാ.
എടേ, ഭയങ്കര ഡോളർ ചെമ്മീനൊക്കെ ആണല്ലോ മുത്ത.
നാരൻ നാരൻ ഈളുമ്മ കുത്ത, കൊള്ളിമ്മ കുത്ത, ബ്രോസ്റ്റാക്ക, എല്ലാത്തിനും പറ്റിയ മീനാണ് മോനെ. എക്സ്പോർട്ടിങ് ചെമ്മീൻ, എക്സ്പോർട്ടിങ് ചെമ്മീൻ.
എക്സ്പോർട്ടിങ് എന്ത് റേറ്റ് ഉള്ളത്?
മുത്ത ഇന്ന് ലേശം വില കൂടുതൽ. ഇപ്പൊ ഒരു മൂന്നാല് ദിവസം അടുപ്പിച്ച് മഴയപ്പോഴേ കടലൊക്കെ ഇളകി മീനില്ല. അപ്പൊ ഉള്ള മീനിന് നല്ല വിലയാണ്. ഇന്നിപ്പോ ഇതിന് 450 റുപ്യ വില വരുന്നുണ്ട് ഒരു കിലോത്തിന്.
ആ, അന്തടെ കൂടുതൽ ചെമ്മീനല്ലേ ഭയങ്കര കൂടുതലായിട്ടുള്ളത്.
മുത്തേ ചെമ്മീൻ എന്ന് പറഞ്ഞാല് നമ്മളെ മറ്റേ ആ പൂവാലൻ ചെമ്മീൻ, നാട്ടിൽ പിടിക്കുന്ന ചെറിയ മഞ്ഞ ചെമ്മീനില്ലേ,
അതല്ലേ 100 റുപ്യക്കൊക്കെ വിറ്റേച്ചി.
അതെ. ഇപ്പൊ മുത്തേ അതൊക്കെ എന്ന് പറഞ്ഞാല് നമ്മളെ ഈ എക്സ്പോർട്ടിങ് നിന്നതുകൊണ്ടാണ് എന്താവുന്നത്, അന്ന് വില കുറഞ്ഞത്. നമ്മളെ ഈ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ചെമ്മീൻ എക്സ്പോർട്ട് പോകുന്നത് അമേരിക്കക്കൊക്കെയാണ്. അമേരിക്ക മറ്റു രാജ്യങ്ങൾക്കൊക്കെ കൂടുതലായിട്ട് ചെമ്മീൻ എക്സ്പോർട്ടിങ്ങിന് പോകുന്നുണ്ട്. ഇപ്പോ അവര് എന്താ പറയുന്നത്, മൊത്തത്തിൽ ഇത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ചെമ്മീൻ എക്സ്പോർട്ട് ചെയ്യുന്നത് അവര് പറയുന്നത് നമ്മൾ ഈ ചെമ്മീൻ പിടിക്കുന്ന സമയത്ത് കടലാമനെ സംരക്ഷിക്കുന്നില്ല എന്നാണ് അവര് പറയുന്നത്. പക്ഷെ നമ്മളിവിടെ ഒന്നും കടലാമ ആരും പിടിക്കലുമില്ല, മനസ്സിലാവുന്നുണ്ടോ? എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അമേരിക്കൻ കമ്പനികൾ മുഴുവൻ എന്താക്കിയത്, ചെമ്മീൻ എക്സ്പോർട്ടിങ് നിർത്തിവെച്ചത്.
യെസ്.
അപ്പൊ അത് കാരണം എന്താ പറയാ, ഇവിടുന്ന് അവർക്ക് കൊടുക്കുമ്പോ ചെറിയ വേറെ കമ്പനികൾക്ക് കൊടുക്കുമ്പോ അവര് വില കുറച്ചെടുക്കുന്നത്, കയറ്റുമതി ഇല്ലാന്ന് പറഞ്ഞിട്ട് വില കുറച്ചെടുക്കും. അപ്പൊ ഇവിടുന്ന് അങ്ങനെ അവിടെ കൊണ്ടുപോയി നഷ്ടത്തിൽ കൊടുക്കണ്ടല്ലോ. അത് പിന്നെ ഉള്ള ചെമ്മീൻ ഇവിടെ തന്നെ വിറ്റ് വയ്ക്കുകയാണ് എല്ലാവരും ചെയ്യുന്നത്. പക്ഷെ എത്രയോ കമ്പനികൾ ഇപ്പൊ പൂട്ടിപ്പോയി ഈ കുറഞ്ഞ സമയം കൊണ്ട്. ഈ ഒരു മാസത്തിന്റെ ഉടനെ കമ്പനികൾ പൂട്ടിയ ചരിത്രം വരെ ഉണ്ടായിപ്പോയി, എക്സ്പോർട്ടിങ് കമ്പനികൾ. അപ്പൊ എന്താ പറയാ, ഇതൊക്കെ എന്ന് പറഞ്ഞാല് അമേരിക്കന്റെ ഒരു കളിയാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട് കേട്ടോ. ശരിക്കും നമ്മളെ രാജ്യത്തെ തകർക്കുക, സാമ്പത്തികമായിട്ട് ചൂഷണം ചെയ്യുക എന്നുള്ള രീതിയിൽ തന്നെയാണ്. അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. മറ്റു രാജ്യങ്ങളിലൊക്കെ ചെറിയ തോതിലൊക്കെ എന്തായിട്ടുണ്ട്, ഇപ്പൊ എക്സ്പോർട്ടിങ് നിന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ചെമ്മിക്ക് വില കുറഞ്ഞത്, അല്ലാതെ വേറെ ചെമ്മിക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ചെമ്മി സീ ഫുഡാണ്. പൊതുവെ അലർജി ഉള്ള ആളുകൾ കഴിച്ചു കഴിഞ്ഞാൽ അത് വിഷയം തന്നെയാണ്. അവർക്ക് ഡോക്ടറെ കാണിച്ചിട്ട് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ അവരൊരിക്കലും ചെമ്മി കഴിക്കരുത് കേട്ടോ. അല്ലാത്ത ആളുകൾക്ക് വിഷയമില്ല, ചെമ്മി കഴിക്കാം. പിന്നെ ചെമ്മി അലർജി സൃഷ്ടിക്കുന്ന ഒരു സംഗതി പറഞ്ഞാല് ഇതിന്റെ തല മുതൽ ഇതാ ഈ വാല് വരെ ഒരു തരം വേസ്റ്റ് ഉണ്ടാവും. ആ വേസ്റ്റ് കറക്റ്റ് കട്ട് ചെയ്ത് എടുക്കണം. എന്നാലും എന്ത് ചെയ്യണം, ഈ അലർജിന്റെ വിഷയങ്ങൾ ഒരുവിധം വയറുവേദന, ഛർദി അങ്ങനത്തെ കണ്ട് ഒഴിവായി കിട്ടും. അല്ലെങ്കിൽ എന്താ പറയാ, ഈ കാട്ടൊക്കെ ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ, വയറ്റിക്ക് എത്തിക്കഴിഞ്ഞാൽ ആണ് ഈ ലൂസ് മോഷനായിട്ട് സ്കിന്നിന് പ്രശ്നം, അങ്ങനത്തെ വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്നത് കേട്ടോ. അപ്പൊ എന്താ പറയാ, അതുകൊണ്ടാണ് ഇപ്പത്തെ ഈ ഒരു